അന്ന് നീ എല്ലാമായിരുന്നു. ഇന്ന് നീ മറ്റാരുടെയൊക്കെയോ ആവാൻ ശ്രമിക്കുകയാണ്. എന്നെ വേദനിപ്പിക്കാൻ വേണ്ടി നീ ഒടുക്കുന്ന ഒരായുധവും എനിക്ക് ആയുധമായി തോന്നിയില്ല. നിൻ്റെ ആയുധങ്ങൾക്കൊന്നും ഏറ്റവും എന്നെ കുത്തിനോവിക്കാനുള്ള മൂർച്ചയും ശക്തിയും ഒന്നുമില്ല. എന്നെ മനസ്സിലാക്കാൻ, എൻ്റെ കാര്യങ്ങൾ മനസ്സിലാക്കാൻ നിനക്ക് ഇതുവരെ കഴിഞ്ഞിട്ടില്ല. അതിനെനിക്ക് കഴിയുകയുമില്ല. കാരണം എൻ്റെ ജീവിതത്തിൽ ഞാൻ അനുഭവിച്ചതിൻ്റെ കാൽഭാഗം പോലുമില്ല ഈ കുത്തിനോവിക്കലിന്. നീ തരുന്ന ഓരോ കുത്തലും എനിക്ക് മുന്നോട്ടുള്ള ജീവിതത്തിൽ തെറ്റ് വരാതിരിക്കാനുള്ള പുരസ്കാരവും അവാർഡുമായിട്ടാണ് ഞാൻ കാണുന്നത്. നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ മുന്നോട്ട് പോവാനുള്ള ഒരു വഴികാട്ടി ഉണ്ടാവുമല്ലോ. അതുപോലെ എൻ്റെ ജീവിതത്തിലെ വഴികാട്ടിയായി മാറുകയാണ് നീ എന്ന്. പിന്നെ നമ്മൾ പ്രണയിക്കുമ്പോൾ പറഞ്ഞ വാക്കുകളുണ്ടല്ലോ, നമ്മളെന്നും ഒന്നാണെന്നൊക്കെ. സത്യമാണ്. ഇന്ന് നീ ഒത്തിരി ദൂരത്താണെങ്കിലും ശരീരം കൊണ്ട് രണ്ട് ഭാഗത്താണെങ്കിലും അന്നും ഇന്നും എന്നും മനസ്സിൽ നീ മാത്രമാണ്. നിന്നോടുള്ള ഇഷ്ടം മാത്രമാണ്. കാരണം നീ അന്ന് എന്നോട് കാണിച്ച സ്നേഹം ഇന്ന് നീ ഇല്ലാതെയായപ്പോൾ ഞാനൊരുപാട് മനസ്സിലാക്കുന്നുണ്ട്. എൻ്റെ ജീവിതത്തിൻ്റെ പാതിയായിരുന്നു നീ, എൻ്റെ ജീവിതത്തിൻ്റെ വെളിച്ചമായിരുന്നു നീ. നമ്മുടെ ജീവിതം പുഴയിലൊഴുകുന്ന ഒരു തോണി പോലെയാണ്. പലരും നമ്മുടെ വഞ്ചിയിൽ അക്കരെ പിടിക്കാൻ യാത്രയിലായി കയറി വരും. അവരുടെ സ്റ്റോപ്പെത്തുമ്പോൾ അവരങ്ങിറങ്ങി നമ്മുടെ മുന്നിലൂടെ മിന്നാമിന്നിയെ പോലെ മിന്നിമറിയും. പിന്നെ വരുന്ന ആരെ പിന്നെ വരുന്ന ആളുകൾ മറ്റാരെങ്കിലും ആയിരിക്കും. ഇതുപോലെ നമ്മുടെ ജീവിതത്തിൻ്റെ തോണിയിൽ കയറി വരുന്നവരും അങ്ങനെ തന്നെ ആയിരിക്കും. അവരുടെ സ്റ്റോപ്പെത്തുമ്പോൾ അവരങ്ങ് മിന്നാമിന്നിയായി കൺമുന്നിലൂടെ മിന്നിമറിയും. ഈ യാത്രയിൽ കാണുന്നവരെ ഒരുപാട് ആഗ്രഹിക്കാനോ മോഹിക്കാനോ പാടില്ല.
പടച്ചവൻ അല്ലെങ്കിൽ സർവേശ്വരൻ അല്ലെങ്കിൽ യേശു മാതാവ് വിധിക്കുന്നതല്ലാതെ വിധിക്കുന്നതാണ് നമുക്കത് കിട്ടുകയുള്ളൂ. പടച്ചവൻ വിധിച്ചിട്ടില്ലെങ്കിൽ നമുക്കത് കിട്ടണമെന്ന് ഒരിക്കലും നമ്മൾ വാശി പിടിക്കരുത്. അത് കിട്ടിയാൽ അധികകാലം ആയുസ്സും ആ ഒരു സ്നേഹത്തിനും ഇഷ്ടത്തിനും പ്രണയത്തിനും ഉണ്ടാകില്ല. ആഗ്രഹങ്ങളും മോഹങ്ങളും മാറ്റിവെച്ച് പടച്ചവൻ്റെ വിധിക്ക് മുന്നിൽ മുൻഗണന കൊടുത്തു നിന്നാൽ ആ ജീവിതത്തിലെ കയ്പിനും സങ്കടങ്ങൾക്കും പ്രശ്നങ്ങൾക്കും ഒരു പ്രത്യേകതരം മധുരമായിരിക്കും, ഒരു സുഖമായിരിക്കും ആ ജീവിതത്തിന്. അതല്ലേ നല്ലത്? ചിന്തിക്കൂ. ചിന്തിക്കുന്നവർക്ക് ദൃഷ്ടാന്തമുണ്ടെന്നല്ലേ? ശ്രദ്ധിക്കുക, സൂക്ഷിക്കുക. ഇഷ്ടം പല ആളുകളോടും നമുക്ക് തോന്നാം. തിരിച്ചു കിട്ടണമെന്ന വാശി ഒരിക്കലും നമ്മുടെ ജീവിതത്തിലുണ്ടാവരുത്. പിടിച്ചു വാങ്ങുന്ന സ്നേഹത്തിന്, ഭീഷണിപ്പെടുത്തി വാങ്ങുന്ന സ്നേഹത്തിന് അധികകാലത്തെ ആയുസ്സൊന്നും ഉണ്ടാവില്ല. അറിഞ്ഞു തരുമ്പോഴേ അതിനൊരു മധുരമുണ്ടാവുകയുള്ളൂ. അതിന് പടച്ചവൻ വിധിച്ച നമ്മളെ വാരിയെല്ല് കൊണ്ടുണ്ടാക്കിയ ഒരാളല്ലേ അതിന് നല്ലത്.